ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെ പറ്റിയാണ്. നമ്മളെല്ലാവരും ഇപ്പം പച്ചമുളകൊക്കെ കൃഷി ചെയ്ത് പൂവിടാറാകുന്നൊരു സമയത്ത് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ട ഒരു വളം തയ്യാറാക്കുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പച്ചമുളകിന് മാത്രമല്ല, നമ്മുടെ വഴുതനക്കും തക്കാളി ചെടിക്കും വെണ്ടച്ചെടിക്കും എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. പച്ചമുളക് ചെടി വളർന്നു വരാൻ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. വെള്ളീച്ച, മുരടിപ്പ്, അതുപോലെ കുരുടിപ്പ് ഇതൊക്കെയാണ് ചെടിയിൽ ബാധിക്കാറ്. പൂവിടാറാകുന്നൊരു സമയത്ത് പൂ കൊഴിഞ്ഞു പോവുക, വേര് ചീയൽ, അങ്ങനെ വേര് ചീഞ്ഞ് ചെടി ആകെ നശിച്ചു പോവുക, ഇതൊക്കെ കാണാറുണ്ട്. ജൈവ രീതിയിൽ നമുക്കിത് ഒരു പരിധി വരെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പച്ചമുളക് ചെടിയിൽ ഇല മുരടിപ്പ് കാണാറുണ്ട്. അതുപോലെ വെയിൽ കൂടിയാലും വളം കൂടിയാലും നന കൂടിയാലും ഇതിൻ്റെ ഇല ചുരുണ്ടു വരുന്നത് കാണാനായിട്ട് പറ്റും. മുരടിപ്പ് വന്ന ആ ഭാഗം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഭാഗമൊക്കെ നുള്ളിക്കളഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. എങ്കിൽ നമുക്ക് പുതിയ പുതിയ ശാഖകൾ വന്ന് ഇതുപോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ചു തുടങ്ങും. ഇടയ്ക്ക് നമ്മൾ കഞ്ഞിവെള്ളം നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ ഒരു പരിധി വരെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായൊക്കെ പിടിക്കുന്നുണ്ട്. മുരടിപ്പ് വന്ന ഒരു ചെടിയായിരുന്നു ഇതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പൂവും കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. നല്ല ചൂട് സമയം ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഞ്ഞിവെള്ളം നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുരടിപ്പൊന്നും വരാതെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ 15 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലെടുത്തതിന് ശേഷം ഇതിന് തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മുരടിപ്പൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ തലഭാഗമൊക്കെ നുള്ളിക്കൊടുത്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങും. ഇതുപോലെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്.
പൂ പിടിക്കുന്ന സമയത്ത് മറ്റുള്ള എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ കൃഷിയിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ച് സംഭവങ്ങൾ കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളക് ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഞാനിവിടെ 1 ലിറ്റർ കഞ്ഞിവെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവർ നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ കരുതേണ്ട ഒരു വളമാണ് കടലപ്പിണ്ണാക്ക്. ഈ കടലപ്പിണ്ണാക്കിൽ നിന്ന് നല്ലൊരു പിടി നമുക്ക് കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് പുളിക്കുന്നതിന് വേണ്ടി ഇതിലോട്ട് ശർക്കരയോ തേങ്ങാവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഒരു ശർക്കരയാണ് കേട്ടോ. ഒരു ശർക്കര നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അത് അതിൽ കിടന്ന് അലിഞ്ഞോളും. അങ്ങനെ നമ്മൾ ഇതൊരു 3-4 ദിവസം അതിങ്ങനെ പുളിക്കാനായിട്ട് വെക്കണം. എന്നിട്ട് 4 ദിവസത്തിന് ശേഷമാണിത് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്. എന്ത് തന്നെയായാലും ഇതിനകത്തുള്ള മൈക്രോ ന്യൂട്രിയൻസ് വിഘടിച്ച് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ശർക്കര ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, 4 ദിവസം കഴിഞ്ഞ് റെഡി ആയിട്ടുള്ളൊരു വളമാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ ഡൈന്യൂട്ട് ചെയ്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് എത്രത്തോളം ഉണ്ടോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിലോട്ട് 10 ഇരട്ടി വെള്ളം ചേർത്തത് നേർപ്പിച്ചെടുക്കാം. ലിക്വിഡായിട്ടുള്ള വളങ്ങൾ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പൂക്കൊഴിച്ചൽ നല്ല പോലെ ഉണ്ടെങ്കിൽ ഫിഷ് അമിനോ ആസിഡോ എഗ് അമിനോ ആസിഡോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഈ വളം ഇവിടെ 10 ഇരട്ടി വെള്ളത്തിലോട്ട് ഇത് നേർപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 10 ഇരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത് ഒഴിച്ച് നല്ല പോലെ നേർപ്പിച്ചതിന് ശേഷം നമുക്ക് പച്ചമുളകിനും വഴുതനയ്ക്ക് വെണ്ടയ്ക്ക് തക്കാളിക്ക് എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുത്ത് നോക്കൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ വളം മാത്രം കൊടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പച്ചമുളക് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലുള്ള ഈ കരിയിലകളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ കപ്പ് വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലിങ്ങനെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ചൂടായത് കൊണ്ട് തന്നെ കരിയില കൊണ്ട് എല്ലാ പച്ചക്കറി ചെടികൾക്കും പുതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ചൂട് കാരണം ഇതിൻ്റെ വേരിനൊക്കെ ബാധിച്ച് ചെടി പെട്ടെന്ന് നശിച്ചു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമുക്കൊരു കപ്പ് സ്ലറി ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെടുത്ത് മാറ്റിയ ആ കരിയില വീണ്ടും ഇതിൻ്റെ മുകളിലോട്ടിങ്ങനെ ഇട്ട് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.